നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്ന രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായ സ്ത്രീയുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിന് പിന്നാലെ മെഡിക്കൽ കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിന്റെ ദയനീയ ദൃശ്യങ്ങളും പുറത്ത്. കെട്ടിടം പ്രവർത്തിക്കുന്നത് അതീവ അപകടാവസ്ഥയിലാണ്. 60 വർഷം മുൻപ് പണിത ഹോസ്റ്റലിലാണ് വിദ്യാർത്ഥികൾ ഇപ്പോഴും താമസിക്കുന്നത്. കെട്ടിടത്തിന്റെ ചുവരുകളും മേൽക്കൂരകളും അടക്കം പൊളിഞ്ഞു തുടങ്ങിയ നിലയിലാണ്. കഴിഞ്ഞ ദിവസം പൊളിഞ്ഞു വീണ കെട്ടിടം പണിത അതേ കാലയളവിൽ തന്നെയാണ് ഈ ഹോസ്റ്റലും പണിതിരിക്കുന്നത്. പലതവണ പരാതി നൽകി ജനപ്രതിനിധികളെയും കോളേജ് സൂപ്രണ്ടിനെയും അടക്കം കണ്ട് പരാതി നൽകിയെങ്കിലും പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. പെയിന്റ് അടിക്കുക മാത്രമാണ് വർഷങ്ങളായി ചെയ്തു വരുന്നത്. അറ്റകുറ്റപ്പണികൾ കൊണ്ട് മാത്രം കാര്യമില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കോട്ടയം മെഡിക്കൽ കോളേജിലെ മെൻസ് ഹോസ്റ്റൽ chandy oommen MLA സന്ദർശിച്ചു. വിദ്യാർത്ഥികളോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. സർക്കാർ കുട്ടികളെ സംരക്ഷിക്കണമെന്നും ഇത് കുട്ടികളുടെ ഭാവിയെ സംബന്ധിച്ച കാര്യമാണെന്നും chandy oommen പറഞ്ഞു. കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് സർക്കാർ സ്വന്തം ചെലവിൽ പരിശോധിക്കണം. ഹോസ്റ്റലിലെ ശുചിമുറികൾ വൃത്തിഹീനമാണ്. പൊളിഞ്ഞു വീഴാറായ കെട്ടിടമടക്കം സർക്കാർ സംരക്ഷിക്കണമെന്നും chandy oommen പറഞ്ഞു. സാധാരണക്കാരന്റെ മക്കൾക്ക് ഇത്ര മതിയെന്നാണ് സർക്കാർ കരുതുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ കെട്ടിടം ഏത് നിമിഷവും തകരാവുന്ന അവസ്ഥയിലാണ്. ഹോസ്റ്റലിലെ പല മുറികളും ചോർന്നൊലിക്കാൻ തുടങ്ങിയെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. പഴയ കെട്ടിടത്തിൽ യാതൊരു സുരക്ഷയുമില്ലാതെയാണ് വിദ്യാർത്ഥികൾ ഇവിടെ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടം തകർന്ന സംഭവത്തോടെ വിദ്യാർത്ഥികളുടെ ഭീതിയേറിയിരിക്കുകയാണ്. കെട്ടിടത്തിന്റെ സിമന്റ് പാളികൾ മുറികൾക്കുള്ളിൽ അടർന്നു വീഴുകയാണ്. പലപ്പോഴും ഭാഗ്യം കൊണ്ട് മാത്രമാണ് സിമന്റ് പാളികൾ വിദ്യാർത്ഥികളുടെ ദേഹത്ത് വീഴാതെ രക്ഷപ്പെടുന്നത്. സ്വിച്ച് ബോർഡുകളിൽ നിന്നും വൈദ്യുതി ആഘാതം ഉണ്ടാകുന്നുണ്ടെന്നും ടോയ്ലറ്റുകൾ പലതും പൊളിഞ്ഞുവെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. ഒരു വർഷം മുൻപ് വിദ്യാർത്ഥികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് ടോയ്ലറ്റ് കെട്ടിടം പൊളിഞ്ഞു വീണു. പേടിയോടെയാണ് ഹോസ്റ്റലിൽ കഴിയുന്നതെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. മെഡിക്കൽ കോളേജ് അധികൃതർക്ക് പലതവണ കത്ത് കൊടുത്തിട്ടും നടപടി ഉണ്ടായില്ലെന്നും ഏത് നിമിഷവും തകർന്ന നിലയിലാണ് കെട്ടിടമെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. എന്തായാലും മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് യുവതി മരിച്ച സംഭവത്തിൽ ആരോഗ്യമന്ത്രി veena georgeിനെതിരെ പ്രതിഷേധം കടുക്കുന്നതിനിടെയാണ് മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളുടെ പ്രതിസന്ധികളും പുറത്തേക്ക് വരുന്നത്. ആരോഗ്യ മേഖലയിലെ ദയനീയ അവസ്ഥയാണിത് തുറന്നു കാണിക്കുന്നത്. മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ അപകടത്തിന് പിന്നാലെ വാർഡിലെ രോഗികൾ നേരിടുന്ന ദയനീയ അവസ്ഥ തുറന്നു കാട്ടിയ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് ഇതുവരെ നടത്തിയ പാടിപ്പുകഴ്ത്തലുകൾ പൊള്ളയാണെന്ന ആരോപണവും ശക്തമായിരുന്നു. രോഗികളുടെ സ്വകാര്യതയുടെ പേരിൽ ഇതുവരെ പുറം ലോകത്തുനിന്നും മറച്ചുപിടിച്ച ഭയാനകമായ ദയനീയ അവസ്ഥയാണ് ആ ദൃശ്യങ്ങളിലൂടെ പുറത്തു വന്നത്. ഇതിന് വഴിവെച്ചതാകട്ടെ chandy oommen MLAയുടെ അതിവേഗ ഇടപെടലാണ്. ഇതുതന്നെയാണ് ഇപ്പോൾ കുട്ടികളുടെ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കിടയിലും chandy oommenന്റെ ഇടപെടൽ വ്യക്തമാക്കുന്നത്. എന്തായാലും വിദ്യാർത്ഥികൾ ഈ കെട്ടിടം ഏത് നിമിഷം വേണമെങ്കിലും പൊളിയാമെന്ന് ആവർത്തിക്കുന്നുണ്ട്. അവർ അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷൻ എടുത്തതായുള്ള വ്യക്തമായ കാര്യങ്ങളൊന്നും തന്നെ പുറത്തു വരുന്നില്ല. മാത്രമല്ല, ഹോസ്റ്റലിലെ പല മുറികളും ചോർന്നൊലിക്കാൻ തുടങ്ങിയെന്ന് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. പഴയ കെട്ടിടത്തിൽ യാതൊരു സുരക്ഷയുമില്ലാതെയാണ് വിദ്യാർത്ഥികൾ കഴിയുന്നത്. ഇവരുടെ ഹോസ്റ്റൽ കെട്ടിടത്തിന് 60 വർഷത്തോളം പഴക്കമുണ്ട്.
കെട്ടിടത്തിന്റെ സിമന്റ് പാളികൾ മുറികൾക്കുള്ളിൽ അടർന്നു വീഴുന്ന സാഹചര്യം നിരന്തരമായി സംഭവിക്കുന്നു. പലപ്പോഴും ഭാഗ്യം കൊണ്ട് മാത്രമാണ് കുട്ടികളുടെ ദേഹത്തത് വീഴാതെ പോകുന്നത്. സ്വിച്ച് ബോർഡുകളിൽ നിന്നും വൈദ്യുതി ആഘാതം ഉണ്ടാകുന്നുവെന്നും ടോയ്ലറ്റുകൾ പലതും പൊളിഞ്ഞു വീഴുകയാണെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്. എന്നാൽ അധികൃതർ ഇതൊന്നും തന്നെ ഗൗരവത്തിലെടുക്കുന്നില്ല.